ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിൻസി ലെനിൻസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ ചെയ്യുന്നത്. അബുദാബിയിലെ എന്റെ കൊച്ച് അടുക്കളത്തോട്ടത്തിലെ കുറച്ച് കാഴ്ചകളും അതിലെ ആദ്യത്തെ വിളവെടുപ്പുമാണ്. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം.
ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പാണ്. ആദ്യം തന്നെ വഴുതന കേട്ടോ. രണ്ട് തരം വഴുതനങ്ങയുണ്ട്. അതിലാദ്യത്തെ കണ്ടോ, ഇത് രണ്ടാമത്തെ വഴുതന കേട്ടോ. അടുത്തത് പച്ചമുളകാണ്. ഒരു ചെറിയ കുമ്പളങ്ങ, പീച്ചിങ്ങ പൊട്ടിക്കാം. ഇതൊരു തരം ബീൻസാണ് കേട്ടോ. അതിന്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. അമരപ്പയർ പോലെ തന്നെയാണ് നമ്മളിത് തോരനൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ മത്തങ്ങ കുറച്ച് ചെറിയ ടൈപ്പ് മത്തങ്ങയാണ്. ഇതും പറിക്കാം.
ഇതെല്ലാമാണ് ഇന്ന് നമ്മൾ വിളവെടുത്തിട്ടുള്ള പച്ചക്കറികൾ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.